വലിയ വിവാദങ്ങൾക്കും പ്രശ്നങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. മലയാള സിനിമ തന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുകയാണ് ഈ അവസരത്തിൽ. അപ്പോഴാണ് അമ്മ എന്ന താരസംഘടന വലിയ പിളർപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. താരസംഘടനയായ അമ്മ പിളർപ്പിലേക്ക്. ഇരുപതോളം നടീനടന്മാർ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാനായി ഫെഫ്കയെ സമീപിച്ചതായി മനോരമ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ജനറൽ കൗൺസിലിന്റെ അംഗീകാരം വേണമെന്നാണ് ഇതിൽ ഫെഫ്ക എടുക്കുന്ന നിലപാട്. സംഘടന രൂപീകരിച്ച അംഗങ്ങളുടെ പേര് സഹിതം എത്തിയാൽ പരിഗണിക്കാമെന്ന് ഫെഫ്ക നിലപാടെടുത്തു. FEFKA general secretary B Unnikrishnan ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ ചിലർ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ ചിലർ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നടീനടന്മാർ എന്നെ വന്ന് കാണുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് ഇപ്പോഴുള്ള സംഘടനയുടെ സ്വരൂപം നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റൊരു ട്രേഡ് യൂണിയൻ ഉണ്ടാക്കുന്നതിനോടാണ് താൽപര്യം. ബി ഉണ്ണികൃഷ്ണൻ പറയുന്നത് ഇങ്ങനെ. എന്തായാലും താരസംഘടന ട്രേഡ് യൂണിയൻ ആക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നപ്പോൾ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. മികച്ച തീരുമാനമാണ് സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പറഞ്ഞു തുടങ്ങുന്നത്. സഹാക്കളെ എന്ന് വിളിക്കാറായോ എന്നറിയില്ല എന്നും അവർ പറയുന്നു. മൂലധനത്തിന്റെ കൃത്യമായ ഇടപെടൽ, എന്നാൽ അത് അതിസങ്കീർണമായി അതിന്റെ തന്നെ ഉൽപ്പന്നങ്ങളെ താരരാജാക്കന്മാരിലൂടെ മൂലധനത്തിന്റെ നിയന്ത്രണം എന്ന് അറിയാത്ത വിധത്തിൽ കടന്നു വരികയും സാമാന്യ ജനാധിപത്യ ബോധത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായ സംഗതികൾ വരെ നിരാകരിക്കുകയും ചെയ്തുകൊണ്ട് തുടരുന്ന ഒരു മേഖലയാണ് ചലച്ചിത്ര മേഖല. അതുകൊണ്ട് അവിടെ സ്ത്രീകളും ട്രാൻസ്ജെൻഡർമാരും പുരുഷന്മാരും ഒക്കെ ഏറെക്കുറെ ഒരേ അളവിൽ പീഡനം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വേതന വർധനവിന് വേണ്ടിയല്ല, സംഘബോധം കൊണ്ടും ചൂഷണം നേരിടുക എന്ന ഉദ്ദേശം കൊണ്ടും ആയിരിക്കണം ലോകത്തിലെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ സ്ഥാപിതമായത്. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് തൊഴിലാളി സംഘടനകൾ നിലകൊള്ളുന്നത് എന്ന പ്രചാരണം കേവലം മുതലാളിത്ത വ്യവസ്ഥിതിയുടെ ഒരു അടവ് മാത്രമാണ്. മികച്ച രീതിയിലുള്ള ഒരു ട്രേഡ് യൂണിയനായി മലയാള സിനിമയിലെ നടീനടന്മാരുടെ പുതിയൊരു സംഘടന രൂപം കൊള്ളുകയും പ്രതികരിക്കുകയും ജനാധിപത്യ ബോധം ഉൾക്കൊണ്ട് പ്രതികരിക്കുകയും ചെയ്യുക എന്നത് രാജ്യത്തെ തന്നെ ചലച്ചിത്ര മേഖലയ്ക്ക് ഒരു മാതൃകയായി തീരും. വിപ്ലവാഭിവാദ്യങ്ങൾ മുന്നോട്ട് സോദരരെ മുന്നോട്ട് തുടങ്ങിയ അഭിപ്രായങ്ങളുമായി നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ ഇന്ന് പത്രസമ്മേളനത്തിൽ ഹേമ കമ്മിറ്റിക്കെതിരെ വിമർശനവുമായി FEFKA general secretary B Unnikrishnan എത്തുകയുണ്ടായി. ഡബ്ല്യു സി സിയെ അല്ലാതെ മറ്റ് സംഘടനകളെ ഒന്നും ഹേമ കമ്മിറ്റി വിളിക്കുകയോ വിവരങ്ങൾ ശേഖരിക്കുകയോ ചെയ്തിട്ടില്ല. എന്ത് അടിസ്ഥാനത്തിലാണ് മറ്റ് സംഘടനകളെ ഹേമ കമ്മിറ്റി ഒഴിവാക്കിയത് എന്ന് ബി ഉണ്ണികൃഷ്ണൻ ചോദിക്കുന്നത്. എന്ത് അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി ആളുകളെ കണ്ടതെന്നും നിർമ്മാതാക്കളുടെ സംഘടന അമ്മ ഫെഫ്ക അംഗങ്ങൾ എങ്ങനെയാണ് ഒഴിവാക്കപ്പെട്ടതെന്നും ഫെഫ്ക കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ബി ഉണ്ണികൃഷ്ണൻ ചോദിച്ചു. ഫെഫ്കയിലെ ട്രേഡ് യൂണിയൻ ജനറൽ സെക്രട്ടറിമാരെ പോലും കമ്മിറ്റി കണ്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ച പേരെയും പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ പേരുകളും പുറത്തുവരണം. സാക്ഷികളിൽ ചിലർ പ്ലാൻ ചെയ്തതാണ് പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് മാഫിയയും. സിനിമയിൽ ഇത് അസാധ്യമാണ്. പവർ ഗ്രൂപ്പിൽ ആരൊക്കെയാണ് ഉള്ളതെന്ന് നിയമപരമായി പുറത്തുവരണം. ഓഡീഷൻ പ്രക്രിയ സംഘടനകളുടെ നിയന്ത്രണത്തിലാണ്. ഇപ്പോൾ കാസ്റ്റിംഗ് കോൾ എന്നൊരു പ്രശ്നമില്ല. ലൈംഗിക അതിക്രമം സംബന്ധിച്ച് രണ്ട് പരാതികളാണ് ലഭിച്ചത്. അത് പരിഹരിച്ച് എന്നാണ് ബി ഉണ്ണികൃഷ്ണൻ പറയുന്നത്. ബൈലോയിൽ ഭേദഗതി വരുത്തി മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ് എന്നത് മാറ്റിയിട്ടുണ്ട്. വനിതാ പ്രാതിനിധ്യം ഇരുപത് ശതമാനമായി ഉയർത്തണമെന്നാണ് ഫെഫ്ക തീരുമാനം എന്നും ബി ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കി.